കോമഡി മിനി സ്ക്രീൻ താരം ബിനു അടിമാലി വീണ്ടും വാർത്തകളിൽ നിറയുകയാണ്. സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ ചർച്ചയായിക്കൊണ്ടിരിക്കുന്ന വാർത്തകളിൽ ഒന്നാണ് ഇത്. യൂട്യൂബിൽ റിയാക്ഷൻ വീഡിയോകൾ ചെയ്യാറുള്ള സീക്രട്ട് ഏജന്റ് എന്ന പേരിൽ അറിയപ്പെടുന്ന സായി കൃഷ്ണയാണ് ബിനു അടിമാലിയുടെ ഭീഷണി വോയിസ് ക്ലിപ്പടക്കം യൂട്യൂബ് ചാനലിലൂടെ പുറത്തുവിട്ടത്. ഇതിന് പിന്നാലെ കേരളത്തിലെ നവമാധ്യമങ്ങളെല്ലാം ഇപ്പോൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വിഷയം കൂടിയാണ് ഇത്. ഇതിനു മുമ്പും പലവട്ടം പല നടീനടന്മാരെയും ബോഡി ഷെയ്മിങ്ങിന് വിധേയനാക്കിയിട്ടുണ്ട് ബിനു അടിമാലി. ഇന്ത്യൻ സിനിമയിൽ തന്നെ എല്ലാം തികഞ്ഞൊരു നടൻ അല്ലെങ്കിൽ കോമഡി ആക്ടർ ആരെന്ന് ചോദിച്ചാൽ അത് താൻ തന്നെയാണ് എന്ന് പറയുന്നൊരു വ്യക്തി കൂടിയാണ് ബിനു അടിമാലി. നേരത്തെ ബിനു അടിമാലിയുടെ സോഷ്യൽ പേജിൽ ഹാൻഡിൽ ചെയ്തിരുന്ന ചെറുപ്പക്കാരനാണ് താരത്തിൻ്റെ ഭാഗത്ത് നിന്ന് ശാരീരിക ഉപദ്രവം നേരിടേണ്ടി വന്നത്. സ്റ്റാർ മാജിക് ഷൂട്ട് നടക്കുന്ന ലൊക്കേഷനിൽ വിളിച്ചു വരുത്തി റൂമിൽ പൂട്ടിയിട്ട് ഉപദ്രവിച്ചു എന്നാണ് ഫോട്ടോഗ്രാഫറായ ജിനേഷ് എന്ന ചെറുപ്പക്കാരൻ വീഡിയോയിൽ പറയുന്നത്. കഴിഞ്ഞ വർഷം വാഹനാപകടത്തിൽ മരിച്ച കൊല്ലം സുധിയുടെ വീട്ടിൽ പോയും അടിമാലി നടത്തിയ പ്രകടനങ്ങളെക്കുറിച്ചും ജിനേഷ് വീഡിയോയിൽ വ്യക്തമായി തന്നെ പറയുന്നുണ്ട്. ബിനു അടിമാലിക്ക് കൊല്ലം സുധിയുടെ വീട്ടിൽ നടന്നു പോകാൻ പറ്റാവുന്ന സാഹചര്യമായിട്ട് കൂടി അദ്ദേഹം വീൽ ചെയറിലാണ് അന്ന് വീട്ടിലോട്ട് കയറി ചെന്നത്. അത് സിമ്പതി കിട്ടാൻ വേണ്ടിയാണെന്നും സുധിയുടെ മരണം തനിക്ക് നല്ല ഇമേജ് ഉണ്ടാക്കി തരണം എന്നുമാണ് അദ്ദേഹം എന്നോട് ആവശ്യപ്പെട്ടത്. അങ്ങനെയാണ് സുധിയുടെ വീട്ടിൽ ചെന്ന് കാറിൽ നിന്ന് ഇറങ്ങുന്നത് അടക്കമുള്ള വീഡിയോ ഞാൻ ക്രിയേറ്റ് ചെയ്തതും. അതുപോലെ മഹേഷിൻ്റെ വീട്ടിൽ പോയപ്പോഴും ഫോട്ടോയും വീഡിയോയും ഒക്കെ എടുക്കാൻ എന്നെ വിളിച്ചിരുന്നു. എന്നാൽ മഹേഷിൻ്റെ നിർബന്ധപ്രകാരം ഞാൻ വീഡിയോ ഒഴിവാക്കിയിരുന്നു. ഇതിന് പിന്നാലെ ഒരു യൂട്യൂബ് ചാനലുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ തമ്മിൽ വഴക്കിടുകയും അതിനുശേഷമാണ് പ്രോഗ്രാം നടക്കുന്ന സ്ഥലത്തേക്ക് എന്നെ വിളിച്ചു വരുത്തി റൂമിൽ പൂട്ടിയിട്ട് ക്രൂരമായി മർദ്ദിക്കുകയും ചെയ്തത്. ഇതിന് പിന്നാലെ ഞാൻ പോലീസിൽ കേസ് കൊടുക്കുകയും പോലീസ് അറസ്റ്റ് ചെയ്യുകയുമുണ്ടായി. എന്നാൽ ഇതുകൊണ്ടൊന്നും താരം അടങ്ങിയില്ല. നിരവധി കൊട്ടേഷൻ സംഘങ്ങളുമായി ബന്ധമുള്ള ബിനു അടിമാലി വീണ്ടും ഭീഷണി തുടർന്നുകൊണ്ടിരുന്നു. എന്നാൽ ജീവനിൽ ഭയമുള്ളതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇതെല്ലാം പുറത്തു പറയുന്നതെന്നും തനിക്ക് ജീവിക്കണമെന്നും ഫോട്ടോഗ്രാഫറായ ജിനേഷ് കരഞ്ഞുകൊണ്ട് പറയുന്നു. എന്ത് തന്നെയാണെങ്കിലും ബിനു അടിമാലിക്കെതിരെ നിരവധി ആളുകളാണ് ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. സിനിമയിൽ കോമഡി താരമായി മാറിയ ബിനു ജീവിതത്തിൽ യഥാർത്ഥ വില്ലൻ്റെ റോളാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് പറയാതിരിക്കാൻ വയ്യ. വരും നിമിഷങ്ങളിൽ കൂടുതൽ സിനിമ സീരിയൽ വിശേഷങ്ങൾ അറിയാം.